പ്രശസ്ത എഴുത്തുകാരൻ Omcheri N N Pillai അന്തരിച്ചു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്ഥാന കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയിരുന്നു. വിവരങ്ങളുമായി പി ബസന്ത് ചേരുന്നു. ബസന്തേട്ട, കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായിരുന്നു ആശുപത്രിയിൽ അതേ തുടർന്ന് പ്രവേശിപ്പിക്കുകയായിരുന്നു. എപ്പോഴാണ് അന്ത്യം സംഭവിച്ചത്? ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കൂ.
ഇന്ന് 1:30 മണിയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ മരണം ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ ഒരു മലയാളികളുടെ നിറസാന്നിധ്യങ്ങളിലൊന്നായിരുന്നു NN Pillai എന്ന Omcheri N N Pillai. ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ ലീല ഓംചേരി കഴിഞ്ഞ കൊല്ലമാണ് അന്തരിച്ചത്. 100 വയസ്സായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിക്കുമ്പോൾ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ പഠനത്തിന് ശേഷം 1951 അദ്ദേഹം ഡൽഹിയിലെത്തുന്നത്. ആകാശവാണിയിൽ മലയാളം വാർത്താ വിഭാഗത്തിൽ ആണ് ജോലി പ്രവേശിച്ചത്. 1972 പ്രളയം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2010 സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും അദ്ദേഹത്തിനാണ് നൽകിയത്. ആകസ്മികം എന്ന ഓർമ്മക്കുറിപ്പിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചത്. നിരവധി നാടകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏകാംഗ നാടകങ്ങൾ ഏകദേശം 80ഓളം ഏകാംഗ നാടകങ്ങളാണ് അദ്ദേഹം എഴുതിയത്. ആദ്യത്തെ നാടകം ഈ വെളിച്ചം നിങ്ങളുടേതാകുന്നു എന്നുള്ളതായിരുന്നു. അത് അന്നത്തെ പ്രതിപക്ഷ നേതാവും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ AK Gopalan ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അദ്ദേഹം അത് രചിച്ചത്. അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് അന്നത്തെ പല പാർലമെന്റ് അംഗങ്ങളും ഈ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. KC George, PT Punnoose, K M Bhishmaba, VP Nair തുടങ്ങിയവരൊക്കെ ഈ നാടകത്തിൽ അഭിനയിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു വസ്തുത എന്ന് പറയുന്നത്. അദ്ദേഹം അല്പസമയം മുമ്പാണ് ഡൽഹിയിൽ വിട പറഞ്ഞത്.
നിരവധി പുരസ്കാരങ്ങളും നിരവധി ശ്രദ്ധിക്കപ്പെടുന്ന നാടകങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഈ പുരസ്കാരങ്ങളിൽ സാഹിത്യ അക്കാദമി അവാർഡുകളടക്കം നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹം നേടിയത്. ഈ 100-ാം വയസ്സിൽ ഡൽഹിയിൽ തന്നെ താമസമാക്കിയ അദ്ദേഹം മലയാളികളുടെ ഇടയിലും വളരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു എഴുത്തുകാരൻ. വളരെ വലിയൊരു വിടവാണ് വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഈ പൊതുദർശനം, സംസ്കാര ചടങ്ങുകൾ ഇതൊക്കെ എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും, തീരുമാനമായിട്ടുണ്ടോ വസന്തേട്ടാ?
ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. ഇപ്പോഴും മൃതദേഹം ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് ആശുപത്രിയിലാണ് ഉള്ളത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. പിന്നീടായിരിക്കും ഇക്കാര്യത്തിൽ ഒരു സംസ്കാരം സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക.
മികച്ച വിദ്യാഭ്യാസവും നേടി ശ്രദ്ധേയനായ ഒരാളായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാനായി വിദേശ യൂണിവേഴ്സിറ്റികളിലേക്ക് പോലും പോയി എന്നതും വളരെ ശ്രദ്ധേയമാണ്, എടുത്തു പറയേണ്ടതാണ് അല്ലേ?
തീർച്ചയായും തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നടന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് അദ്ദേഹം ഡൽഹിയിലെത്തുന്നത്. 1951-ൽ ഡൽഹിയിലെ ഓൾ ഇന്ത്യ റേഡിയോയിൽ അദ്ദേഹം വരികയും അവിടെ ജോലി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹത്തിന്റെ മാസ് കമ്മ്യൂണിക്കേഷനിൽ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് വാട്ടൺ സ്കൂളിൽ നിന്നും ന്യൂ മെക്സിക്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. Indian Institute of Mass Communication ആരംഭിച്ച സമയത്ത് അദ്ദേഹം അതിൽ ജോലി ചെയ്യുകയുമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേന്ദ്ര സർക്കാർ സർവീസിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. ചീഫ് സെൻസസ് ഓഫീസിലും അതോടൊപ്പം തന്നെ FCIയിലുമൊക്കെ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. 1989-ലാണ് കേന്ദ്ര സർവീസിൽ നിന്നും അദ്ദേഹം വിരമിക്കുന്നത്. അതിനുശേഷം ഡൽഹിയിൽ കോപ്പർനിക്കസ് മാർഗിലുള്ള ഭാരതീയ വിദ്യാഭവനിലെ അദ്ദേഹം ചേരുകയും 2019 വരെ കോപ്പർനിക്കസ് മാർഗിലെ ഈ ഭാരതീയ വിദ്യാഭവന്റെ ചുമതലയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഡൽഹിയിലെ കേരള ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ മുഴുകിയിരുന്നത്. അവിടുത്തെ സാഹിത്യ ചർച്ചകൾ ഇതിലേക്ക് വളരെ സജീവമായി തന്നെ Omcheri N N Pillai ഉണ്ടായിരുന്നു. മലയാളികളുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്നുള്ള നിലയിലും പുതിയതായി ഡൽഹിയിലെത്തുന്നവർക്കൊരു വഴികാട്ടിയായി NN Pillai പ്രവർത്തിച്ചിരുന്നു. ആരെയും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയും അവരെല്ലാവരെയും തന്നെ ഡൽഹിയിലേക്ക്, ഡൽഹിയുടെ ഭാഗമാക്കി മാറ്റുന്നതിൽ Omcheri N N Pillai നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല.